The best camera phone under twenty thousand rupees ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നത്തിങ്ങിൻ്റെ തന്നെ സബ് ബ്രാൻഡായിട്ടുള്ള C M F phone two pro ആണ്. കാരണം ഞാൻ ഒരുപാട് ഫോണുകൾ കമ്പയർ ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് the best എന്ന് തോന്നിയിട്ടുള്ള ഒരു ഫോൺ. അപ്പോൾ നത്തിങ്ങിൻ്റെ തന്നെ സബ് ബ്രാൻഡാണ് C M F എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ക്യാമറ ഡിപ്പാർട്ട്മെന്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്. അതേപോലെ എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ലെൻസും വരുന്നുണ്ട്. നമുക്ക് മെയിൻ ക്യാമറയിൽ സിക്സ്റ്റി എഫ് പി എസിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് പറ്റത്തില്ല. ഫോർ കെയിൽ നമുക്ക് തേർട്ടി എഫ് പി എസിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് കാര്യങ്ങളും വരുന്നുണ്ട്. വൺ എയ്റ്റി പിയിൽ നമുക്ക് സിക്സ്റ്റി എഫ് പി എസ് വരെ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ടെലിഫോട്ടോയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടു എക്സിൻ്റെ ഒപ്റ്റിക്കൽ സൂം വരുന്നുണ്ട്. അതേപോലെ ട്വൻറ്റി എക്സിൻ്റെ ഡിജിറ്റൽ സൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നമുക്ക് ചിത്രങ്ങൾ പകർത്താനായിട്ടുള്ള ഒരു സംഭവം ടെലിഫോട്ടോയിൽ വരുന്നുണ്ട്. അപ്പോൾ ക്യാമറ ഡിപ്പാർട്ട്മെന്റ് ഇരുപതിനായിരം രൂപയ്ക്കകത്ത് ഒരു ബെസ്റ്റ് ക്യാമറ ഫോൺ നിങ്ങൾ നോക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഫോൺ ഈ പറയുന്ന C M F phone two pro ആയിരിക്കും. ക്യാമറ ഡിപ്പാർട്ട്മെന്റ് ഓക്കെ ആണെങ്കിൽ പോലും ഇതിനകത്ത് കുറച്ച് ഡ്രോബാക്ക് ഉണ്ട്. കാരണം ഇതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളും U F S two point two പോലെയുള്ള സ്റ്റോറേജും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഈ പ്രൈസ് റേഞ്ചിൽ അതിൽ കൂടിയ സ്റ്റോറേജും കാര്യങ്ങളും മറ്റ് ഫോണുകൾ തരുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെ ബാറ്ററി അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ്. പിന്നെ fast charging support, fast charging എന്ന് നമുക്ക് പറയാൻ പറ്റും. മുപ്പത്തിമൂന്ന് വാട്ട്സിൻ്റെ ചാർജറാണ് ഉള്ളത്. ഫാസ്റ്റ് ചാർജിങ് എന്നാണ് അവർ പറയുന്നത്. കമ്പനി പറയുന്നത് അത് പിന്നെ സീറോ ടു ഫിഫ്റ്റി എത്താൻ വേണ്ടിയിട്ട് ഇരുപത് മിനിറ്റ് മാത്രം മതി എന്നുള്ളതാണ്. ഈ C M F phone two pro ആരെങ്കിലും ഉപയോഗിക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം, ഈ പറയുന്നത് പോലെ ചാർജിങ് ഒക്കെ ഫാസ്റ്റ് ആണോ, കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുള്ളത്. പിന്നെ I P rating വന്നിട്ട് ഫിഫ്റ്റി ഫൈവ് ആണ് I P rating വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ I P sixty നയനും സിക്സ്റ്റി എയ്റ്റും ഒക്കെ റേറ്റിംഗുള്ള ഫോണുകൾ മറ്റ് ഫോണുകളുണ്ട്. പിന്നെ മറ്റ് ഫോണുകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമായിട്ട് നിർത്തുന്നത് ഇതിൻ്റെ പിന്നെ സോഫ്റ്റ്വെയർ തന്നെയാണ്. വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു യൂസർ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന, ഒരുപക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു യു ഐ കാര്യങ്ങളൊക്കെയാണ്. അതായത് nothing O S three point two എന്ന് പറയുന്ന ഒരു ഒ എസ്, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇതിനകത്ത് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് മൂന്ന് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കമ്പനി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആറ് വർഷത്തെ സെക്യൂരിറ്റി പാച്ചസ് കാര്യങ്ങളൊക്കെ അവർ തരും. പിന്നെ രണ്ട് മാസം കൂടി ഇരിക്കുമ്പം ഇതിൻ്റെ സെക്യൂരിറ്റി പാച്ചസ് കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുമെന്നുള്ളതാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയാനുള്ളതെന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേയെ കുറിച്ചാണ്. അതായത് സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന ഒരു full H D AMOLED display ആണ് ഇവർ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ്സും കാര്യങ്ങളും നല്ല കളർ ആക്യുറൻസിയൊക്കെ വരുന്ന ഒരു മൂവായിരം നിറ്റ്സ് ബ്രൈറ്റ്നസ്സും കാര്യങ്ങളും ഒക്കെ തരുന്ന ഒരു അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഡിസ്പ്ലേ അത് നമുക്ക് ഈ ഫോൺ തരുന്നുണ്ട്. പിന്നെ കമ്പനി ഇതിനകത്ത് കുറച്ച് എക്സ്ട്രാ ആക്സസറീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ഒന്നുമല്ല കേട്ടോ, പൈസ കൊടുത്ത് മേടിക്കണം. പക്ഷേ ഇത് ഞാൻ സൈറ്റിലൊക്കെ നോക്കിയ സമയത്ത് സാധനം അതിൻ്റെ അകത്തൊന്നും ഞാൻ കാണുന്നില്ല ഈ ആക്സസറീസും കാര്യങ്ങളൊന്നും. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ആളുകളുടെയൊക്കെ ഒരു സ്മാർട്ട് ഫോൺ സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് അവിടെ നിന്നുകൊണ്ട് നമുക്ക് കുറച്ച് സ്വപ്നങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ. അതായത് ഗെയിമിങ്, അതേപോലെ ക്യാമറ, അതേപോലെ ടോട്ടൽ ഓവറോൾ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നുകൊണ്ടായിരിക്കും സ്വപ്നം കാണുന്നത്. അതായത് ഇരുപതിനായിരം രൂപയ്ക്ക് അകത്തുള്ള സ്വപ്നങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് സ്വപ്നം കാണുമ്പോൾ നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് the best കിട്ടണം എന്നുള്ളതായിരിക്കും നമ്മുടെ ഒരു ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ ആഗ്രഹത്തിനനുസരിച്ച് ഉള്ള ഒരു ക്യാമറ ഫോൺ എന്ന് പറയാനാണെങ്കിൽ ഇത് തന്നെയാണ്. പിന്നെ മറ്റ് ഭാഗം മറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഇച്ചിരി പ്രശ്നം. അതേപോലെ തന്നെ ഈ പ്രോസസ്സർ, ഈ പറയുന്ന ആറ് വർഷത്തെ സെക്യൂരിറ്റി പാച്ചസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ dimensity ഏഴായിരത്തി മുന്നൂറ് എന്ന് പറയുന്ന പ്രോസസ്സർ എത്രത്തോളം കാലം ലാഗ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഓടും എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. ആറ് വർഷമൊന്നും ആരും ഒരു മൊബൈൽ ഫോണ് ആറ് വർഷം എത്ര പേര് ഉപയോഗിക്കുമെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒക്കെയുള്ള പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ മാക്സിമം അത് പിഴിഞ്ഞൂറ്റി ചാറെടുത്തിട്ട് കളയും. അവസാനം അത് പൊട്ടിത്തെറിക്കുന്നവരെ അവരത് ഉപയോഗിക്കും. അതാ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇരുപതിനായിരം രൂപയ്ക്ക് അകത്ത് ഒരു ബെസ്റ്റ് ക്യാമറ ഫോൺ നോക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ ഒരു ഫോണാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത clear software experience, no bloatwares and ads, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ഒരു ഓൾറൗണ്ടർ എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു ഫോൺ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ഫോണാണ് നത്തിങ്ങിൻ്റെ C M F phone two pro.